ഇല്ലാടല്ലേ, ഞാൻ ഈ വീഡിയോയിൽ ചിലപ്പോൾ തെറി പറഞ്ഞായിരിക്കാം, ചിലപ്പോൾ അനാവശ്യമായ വാക്കുകൾ ഉപയോഗിക്കാം, മ്ലേച്ഛമായ കുറേ വാക്കുകൾ ഉപയോഗിക്കാം. നിങ്ങളൊക്കെ എന്നോട് ക്ഷമിക്കുക. പിന്നെ അത് തന്നെ ഇത് കുട്ടികളാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, അവരെ സ്കിപ്പ് അടിച്ചു പോകുക, അല്ലെങ്കിൽ അവർ മാറുക. ഇല്ലടല്ലേ എന്തെങ്കിലും വിഷയം ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വായിൽ സരസ്വതി വാക്കേ വരുള്ളൂ. സത്യം പറഞ്ഞല്ലോ, അമ്മാതിരി ഒരു വീഡിയോ ഇല്ലല്ലോ, അമ്മാതിരി ഒരു തന്തയില്ലാത്തവൻ, തന്തയില്ലാത്തവൻ വേണമെങ്കിൽ പറയാം, ഒരു തന്തയില്ലാത്തൊരു പുലിയാടി മോൻ, അവനാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കാര്യം പറയില്ല, ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ വീഡിയോ കിട്ടിയില്ല ഇല്ലാടല്ലേ. എന്നിട്ട് ഞാൻ തപ്പിയെടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം അവൻ്റെ ചാനൽ അടിച്ച് പോയി, അയാളെ അടിച്ചു കൊടുത്തു. ഈ ദുരന്തം നടക്കുന്ന സമയത്ത് തന്നെ ഒരുത്തൻ പാൽ ചോദിച്ചവന് പാൽപ്പായസം കൊടുത്തിട്ടുണ്ട് നമ്മുടെ കേരളം, കേരളത്തെ ജനത, മനസ്സിലല്ലേ? അപ്പോൾ പാൽ ചോദിച്ചവന് പാൽപ്പായസം കൊടുത്ത സ്ഥിതിക്ക് ഇത് കണ്ടവനെ കൊടുക്കാതിരിക്കുമോ? ഇവനൊരു സൈക്കോണോ അറിയില്ല കേട്ടോ, സത്യം പറയില്ല. ഇപ്പം ഇവൻ തലയ്ക്ക് സുഖമില്ലാത്തവനാണോന്ന് അറിയില്ല, പക്ഷേ ഇമ്മാതിരി ഒരു തന്തയില്ലാത്ത പരിപാടി ഇവൻ കാണിക്കാൻ പറ്റില്ല. അമ്മാതിരി പരിപാടിയാണ് ഇല്ലാത്ത ഇവൻ കാണിച്ചിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ദുരന്തം നടക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ കുറേ പേര് സങ്കടം കണ്ടിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ കരച്ചിൽ വരും. ലൈവൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറയലോ, ഇത് നമ്മളത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയാണ് ഇല്ലാതെ നമ്മൾ സങ്കടപ്പെട്ടു പോകും. അമ്മാതിരി അവസ്ഥയാണ് നമുക്കൊരു കൂടെയുള്ളവർ എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് നടക്കുന്ന സംഭവം പ്രശ്നം നമ്മളതിവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ നമുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ വെച്ചാൽ നമ്മളിപ്പോൾ സഹായിക്കുകയാണെങ്കിൽ തിരിച്ച് സഹായിക്കും, അങ്ങനെ കുറേ കാര്യങ്ങൾ. പക്ഷേ ഇവനൊരുത്തൻ ഈ ഒരു പട്ടി കഴിവേറുടെ മോൻ ഇവനെന്താ ചെയ്തു ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ എടുത്തിട്ട് റീച്ചിന് വേണ്ടിയിട്ടാണോന്ന് അറിയില്ല. ഇനിയിപ്പോൾ റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ അവനെ അടിമുടി റീച്ചാക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ അവിടെയാണല്ലോ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പാണല്ലോ, ഞാൻ നമ്പർ ഉണ്ടെങ്കിൽ അവൻ്റെ സാമാനോട് കട്ട് ചെയ്ത് കളയാം, അത്ര വഴിയുള്ളൂ ഇല്ലല്ലോ. വേറൊന്നും പറയില്ല കേട്ടോ. അമ്മാതിരി അവൻ്റെ ഒരു കുഴപ്പമുണ്ടല്ലോ, കുഴപ്പം കൂടെ തീർത്തു കൊടുക്കണം. എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഞാൻ പറഞ്ഞില്ല G V H S school Wayanad, നമ്മുടെ ആ ഒരു വയനാട് തന്നെ നടന്ന വയനാട്ടിൽ ലാൻഡ് സ്ലൈഡിങ് വന്ന സമയത്ത് തന്നെ സ്കൂൾ തകർന്ന തരിപ്പണമായി. ഏകദേശം ചളിയും കല്ലും മണ്ണൊക്കെ വന്നിട്ട് അപ്പോൾ തന്നെ കുറച്ച് കുട്ടികളൊക്കെ മരിച്ചു വീടല്ലേ. അപ്പം ഞാൻ പറഞ്ഞു ആലപ്പുഴ ഒരു ഒരു അധ്യാപകൻ, അദ്ദേഹം മാഷ് ഇവിടെ വന്നിട്ട് പതിമൂന്ന് വർഷമായി അദ്ദേഹം ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആളാ നാട്ടിലൊരു വ്യക്തിയായിട്ട് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര സ്നേഹം പറഞ്ഞാൽ അത്ര സ്നേഹമാണ്. കുട്ടികൾ സുരക്ഷിതരായിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ആൾ വീഡിയോ ന്യൂസുകാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടേ. അപ്പോൾ ഞാൻ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തതാണ്, അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടു നോക്കുക. അപ്പോൾ ആളുടെ ആ ഒരു വീഡിയോ ആളെന്നിട്ട് പറഞ്ഞിട്ട് കേട്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല, എൻ്റെ എല്ലാ മക്കളും ഒരുപോലെയാണ് കുട്ടികളൊക്കെ എന്നിട്ട് പറഞ്ഞിട്ട് ആ ഒരു ന്യൂസ് വായിക്കുന്ന ആ ന്യൂസിൽ ഒരു റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഇല്ലടല്ലേ ഇവനൊരുത്തൻ അതിന് മുകളിൽ വീഡിയോ വെച്ചിട്ട് ഇവൻ്റെ വീഡിയോ ഇവൻ ചിരിക്കുക നോക്കിയിട്ടില്ല, ആക്ഷൻ നോക്കി ചിരിക്കുക. ഇവനെ എന്താ ചെയ്യേണ്ടത്? ഇവൻ്റെ തൊള്ളിൽ എന്തെങ്കിലും തുരുക്കണമെങ്കിലോ ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്തിട്ടുള്ളൂ. നമുക്ക് വേറെ നമ്മുടെ ലൈഫ് ഓഫ് അനന്തു അങ്ങനത്തെ ഒരു റിയാക്ഷൻ ചെയ്യുന്ന മച്ചാൻ്റെ എന്നാണ് എനിക്ക് കിട്ടിയത്. എന്ന് വെച്ചാൽ ഞാൻ അവന് സെർച്ച് ചെയ്ത് നോക്കി കിട്ടിയിട്ടില്ല, സെർച്ച് ചെയ്ത് നോക്കിയില്ല, കുറേ സെർച്ച് ചെയ്ത് നോക്കി, പക്ഷെ കിട്ടിയില്ല. അവൻ്റെ ചാനൽ അടിച്ചു പോയി. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് ക്ലിപ്സുകൾ ഇവിടെ നിങ്ങൾ നോക്കുക.
കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു.
ഉണ്ണികൃഷ്ണൻ മാഷ് പറഞ്ഞതാണ്, അതായത് പ്രകൃതിയാണ് അത്ര സ്നേഹിച്ച.
ഒന്നുമില്ല സാറേ, ഈ ലോകത്ത് നന്മയുള്ളവരൊക്കെ മരിച്ചു പോകുന്നു, തിന്മയുള്ളവരൊക്കെ ജീവിക്കട്ടെ, അത് മതി. പ്രകൃതിയെ നശിപ്പിക്കരുത് മക്കളെ എന്ന് പറഞ്ഞ ഓരോ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ മക്കളും അവരെ പ്രകൃതി തന്നെ കൊണ്ടുപോയി.
കൊണ്ടോട്ടെ, ഒന്നുമില്ല സാറേ.
കണ്ടില്ലല്ലേ, ഇതാണ് അവൻ അവരവിടെ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ ഇവൻ ഇവിടെ നിന്ന് ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവന്റെ ആക്ഷൻ എല്ലാം വിരലിൽ പിടിച്ച് മുറിക്കണം ഇല്ലടല്ലേ, അല്ലെങ്കിൽ ഉണ്ടല്ലോ അവന്റെ കൈ അങ്ങ് മുറിച്ചുവിടാം, അതേ ഉള്ളൂ വഴി. ഇല്ല പിന്നെ ഇവൻ എന്താണ് ഇല്ലടല്ലേ, ഇവന്റെ ഈ ഒരു ദുരന്തം വരുമ്പോഴൊക്കെ മനസ്സിലാവും. കൈ വെച്ച് ആക്ഷൻ കാണിക്കില്ലല്ലോ. അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നില്ലല്ലോ? സത്യം പറ, ഇമ്മാതിരി ഒരു കഴപ്പൻ ഇവിടെ വേണോ? ഇപ്പം നമ്മുടെ വീഡിയോ റിപ്പോർട്ട് അടിച്ച് പോയാൽ പോട്ടെ, എനിക്ക് കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ഇത് റിയാക്ട് ചെയ്തിട്ട് പിന്നെ ഞാനൊന്നും ഈ ചാനൽ വെച്ച് നടന്നിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇവൻ കുറച്ച് വീഡിയോസും കൂടി ചെയ്തിട്ടുണ്ട്. നമ്മുടെ അർജുൻ കാണാതെ അർജുനെ കുറിച്ച് ഈ സംഭവം നടക്കുമ്പോൾ ഇവൻ എന്തൊക്കെയോ ചെയ്തിട്ടില്ല, ഇവന്റെ വോയിസ് ഒക്കെ വെച്ചിട്ട് അത് ഞാൻ പ്ലേ ചെയ്യില്ലടാ.
കുട്ടികളൊക്കെ ഇരുന്നു.
മൂന്ന് വയസ്സുകാരി സൂഹി സഹ കാണാനില്ല. അച്ഛൻ റൌഫ് മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിന് പുറത്ത് രണ്ട് ദിവസമായി കാത്തിരിക്കുകയാണ്, പൊന്നുമോളെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പ്രതീക്ഷിച്ച്.
ആരും തിരക്കൊന്നുമില്ലായിരുന്നു ഇവിടെ മോർച്ചറിയിലും പിന്നെ കമ്മ്യൂണിറ്റി ഹാളിലുള്ള വെച്ച്.
കണ്ടില്ലല്ലേ ഈ വയനാട്ടിലെ ഈ സംഭവത്തിൽ തന്നെ ഇവൻ ഇവൻ ഇതാണെങ്കിലല്ലോ, ഇവൻ എന്താ സംഭവം എന്ന് എനിക്ക് അറിയില്ല. ഞാൻ പറഞ്ഞു അവന് തലയ്ക്ക് സുഖമില്ലാത്തതാണ്, ഇവൻ അഭിനയിക്കുകയാണോ ഇവനെ ശരിക്കും ഇങ്ങനെയാണോ എന്നുള്ളത് അറിയില്ല ഇല്ലല്ലേ. ഇവൻ എന്താ പറ്റിയത്? ഇവനിന് നിങ്ങളുടെ നാട്ടുകാരാണെങ്കിൽ ഒന്ന് പോയി ചോദിക്കില്ലല്ലേ, അവൻ്റെ അടുത്ത് ആദ്യം ഇരുത്തി ചോദിക്കുക, നിനക്ക് മനസ്സാക്ഷി എന്നൊരു സംഭവം ഉണ്ടോ, ഇല്ല നീ ഇത് അഭിനയിക്കുകയാണോ, നീ ശരിക്കും മണ്ടനാണോ എന്ന് ചോദിക്കുക. ഇനിയിപ്പോൾ അവൻ്റെ അഭിനയമാണെങ്കിൽ അവന് കൊടുക്കണം ഒരു അവാർഡ് ഉറപ്പായി കൊടുക്കണം. കൊട്ടിക്കണം പറഞ്ഞാൽ കൊട്ടിക്കണം, അമ്മാതിരി കൊട്ടിക്കലോ. പിന്നെ അവൻ വീഡിയോ ചെയ്യാൻ പറ്റില്ല ഇല്ലടാ, അമ്മാതിരി കൊട്ടിക്കലോ കൊടുക്കണ്ടേ. ഞാൻ അർജുൻ്റെ സംഭവം പറഞ്ഞു, അർജുനെ കാണാതെ സംഭവം അതുകൂടി ഇവിടെ വെക്കാറില്ല. റിജോയ് ലവ് ഔട്ടാണ് ഇല്ലടാ വേണ്ടി യൂട്യൂബ് ചാനൽ അത് പോയി അടിച്ചു പോയി ഇല്ലടാ, അത് കാണാനില്ല. ഞാൻ കുറേ സെർച്ച് ചെയ്ത് നോക്കി കിട്ടിയില്ല. റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കുറേ നോക്കി പക്ഷെ കിട്ടിയില്ല. ഞാൻ അർജുൻ്റെ അർജുൻ്റെ വീഡിയോ കൂടി വെക്കാറില്ല, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ഹലോ ഗൈസ്, ഉരുൾപൊട്ടൽ കാണാതായ അർജുൻ്റെ തലയിൽ ഈ ആന തൂറുന്നത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വെച്ചെടുക്കാൻ സാധിക്കുമോ? അങ്ങനെ എല്ലാവർക്കും വെച്ചെടുക്കാൻ സാധിക്കില്ല. അങ്ങനെ വെച്ചവർ കമൻറ്റ് ചെയ്യൂ.
കണ്ടില്ലല്ലേ, ഇതാണ് അർജുൻ കാണാതെ പോയവൻ്റെ തലയിൽ ആന തൂറില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ ചെയ്യാം. ഇവൻ്റെ വായിൽ പോയി തൂറില്ല, അതേ ഉള്ളൂ ഒറ്റ വഴി. ഇനി വേറൊരു വഴിയില്ല പറഞ്ഞാൽ ഒരു വഴിയില്ല. ഇമ്മാതിരി ഒരു കൊണയടിക്കണവനെ എന്താ കേട്ടാ നമ്മളെന്നെ പറയണത്, നിങ്ങളെന്നെ പറ. ഇമ്മാതിരി തന്തയിലെ തലയൊക്കെ ചെയ്യുമ്പോൾ ഇവനൊക്കെ നോക്കി നിൽക്കണോ? ഞാൻ പറഞ്ഞില്ല മുമ്പ് നമ്മുടെ ആ ഒരു ആ പാല് ചോദിച്ച ഒരുത്തൻ, ഒരുത്തനല്ല കുറവന്മാരുണ്ട്, ഒരുത്തനെ കൈ കിട്ടിയിട്ടുള്ളൂ തോന്നണോ, അവന് പാൽപ്പായസം കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇവനെ മിനിമം ഒരു സദ്യ അങ്ങോട്ട് മുഴുവനായിട്ട് കൊടുക്കാനേ വേണമെങ്കിൽ ഇടല. എനിക്കും അതേ പറഞ്ഞുള്ളൂ, ഇവിടത്തെയാണ് എന്താണെന്നൊന്നും അറിയില്ല. ഇപ്പം നിങ്ങളാരെയും വീഡിയോ കാണുന്ന നിങ്ങളുടെ അവിടുത്തെ ആളെ വെച്ച് ഡീറ്റെയിൽസിനെ തരികയില്ലല്ലേ, ഞങ്ങൾ ഉപദേശം കൊടുക്കാൻ വിളിച്ചിട്ട് ഉറപ്പാണ് ഇടടാ, ഞാനത് ചെയ്തിരിക്കും, എന്നെ കൊണ്ട് പറ്റണം ഞാൻ ചെയ്തിരിക്കും, അതേ പറയാനുള്ളൂ. ഇനിയിപ്പോൾ അവൻ ഇനിയിപ്പോൾ അഭിനയിക്കുകയാണോ ഇനിയിപ്പോൾ ഇവനെ ശരിക്കും ഇങ്ങനെയാണെന്നോ അറിയില്ലല്ലോ. ഇപ്പം ഇവനാരെയും കണ്ടു കിട്ടുകയാണെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാം ഇല്ലല്ലേ, അതേ പറഞ്ഞുള്ളൂ, കമൻറ്റ് ചെയ്യാം.